നമ്മളൊരു കുട്ടിയുടെ തലയിൽ കൈവച്ച് ഉള്ള വചനം ദൈവമാണ്. ഒരു വചനം മാംസം ധരിച്ചാൽ മതി, നമ്മുടെ ജീവിതം രക്ഷപ്പെടും. കാർഡ് ഒന്നാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ അതിന്റെ വ്യാഖ്യാനം: കർത്താവിനെ അനുസരിക്കുന്നവൻ അമ്മയെ സന്തോഷിപ്പിക്കുന്നു. റോമ 8:26-ൽ എന്താണ് കണ്ടത്? നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മളെ സഹായിക്കും. അപ്പൊ നമ്മൾ ഈ വചനപ്രയോഗത്തിലൂടെ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളൊരു കുട്ടിയുടെ തലയിൽ കൈവച്ച് ഏശയ്യാ 44:3, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എന്റെ ആത്മാവും മക്കളുടെ മേൽ അനുഗ്രഹവും ഞാൻ വർഷിക്കും. ഏശയ്യാ 44:3. ഇങ്ങനെ നമ്മൾ കുട്ടിയുടെ തലയിൽ കൈവച്ച് പറയുമ്പോൾ ആ കുട്ടിയുടെ വരണ്ട അവസ്ഥ മാറി പരിശുദ്ധാത്മാവ് കൊണ്ട് ആ കുട്ടി നിറയും. പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ ആത്മാവാണ്. അപ്പൊ ദൈവത്തിനെ അനുസരിക്കുന്നവരായി നമ്മുടെ മക്കൾ മാറും. 6:24-ൽ എങ്ങനെയാ പറയണേ? കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. കർത്താവ് നിങ്ങളുടെ പുത്രിപുത്രന്മാരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. മക്കളെക്കുറിച്ച് ഓർത്ത് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വചനം. ഒരു ജപമാലയിൽ ഫുൾ 50 നന്മ നിറഞ്ഞ മറിയം നമ്മുടെ മക്കളെമാരുള്ള പ്രോബ്ലംസുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് ആ ജപമാലയിൽ നമ്മൾ പിതാവിനും പുത്രനും വെക്കില്ലേ? അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഓരോ 10 മണി കഴിയുമ്പോൾ പറയണം, കർത്താവ് നിങ്ങളുടെ പുത്രിപുത്രന്മാരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. ഏശയ്യാ 54:13. പിന്നെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. മക്കളുടെ മേലെ കൈവച്ചും പറയാം, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. ഓക്കെ, നിങ്ങൾക്ക് പ്രയോജനകരമെന്ന് തോന്നിയാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. അത് സുവിശേഷ വേലയാണ്. Thank you.